നമ്മുടെ നാട് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വയനാട്ടിലൊക്കെ, നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ മഴ കാരണം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ വയനാട്ടിൽ ഈ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം കാരണം ഒരുപാട് പേരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേരെ ഇപ്പോൾ നിലവിൽ കണ്ടു കിട്ടിയിട്ടില്ല. എന്താണ് എവിടെയാണെന്നൊന്നും ഒരു ഐഡിയ പോലും കിട്ടുന്നില്ല. കാരണം അത്രയും ഡേഞ്ചർ സിറ്റുവേഷനിലൂടെയാണ് കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, നമ്മളിതൊക്കെ അതിജീവിക്കും, മറികടക്കും എന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഇപ്പം ഞാൻ എടുത്തു പറയാൻ ഈ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറണ്ട് പോവാൻ നല്ല ചാൻസ് ഉണ്ട് നമ്മുടെ വീടുകളിലൊക്കെ. നമ്മുടെ വീടുകളിലാണെങ്കിലും ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ക്യാമ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്താ ഏഹ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ നമ്മളൊരാളെ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കോൾ കണക്റ്റ് ആകണമെന്നൊന്നുമില്ല. ചിലപ്പോൾ വിളിക്കുന്ന സമ- സമയത്ത് അവർക്ക് എടുക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പം നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും അർജൻറ്റായി ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും കറണ്ട് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് കറണ്ട് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പറയാനാണ് ആക്ച്വലി ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ കാര്യം എന്താണെന്ന് ഇപ്പോൾ പറഞ്ഞുതരും.
പൊതുവെ നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് വിളിക്കാറാണ് അല്ലേ?
അതെ.
അങ്ങനെയുള്ള സമയത്ത് ഏഹ്, പലപ്പോഴും ഒരു കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. ഇങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ ഈ താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കെ എസ് ഇ ബിൻ്റെ ഒരു വാട്സപ്പ് ഹെൽപ്പ് ലൈൻ നമ്പറാണിത്. ഇതിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളൊരു സൊല്യൂഷന് നമുക്ക് അതവർ ചെയ്ത് തരും.
ഉം. പക്ഷേ ഏഹ് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരിക്കലും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കുറ്റമായിട്ട് പറയില്ല. കാരണം ഈ- ഈ ഒരു സാഹചര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം നമ്മൾ വിളിക്കുന്ന സമയത്ത് അവിടെ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ മേ ബി അവരെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. വലിയ വലിയ ഇപ്പോൾ കറണ്ടിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ K S E B G K S E B ജീവനക്കാരൊക്കെ പലയിടങ്ങളിലായിട്ട് ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് മേ ബി നമുക്ക് ആ സമയത്ത് കറണ്ട് ആവശ്യമായേക്കാം. പക്ഷെ ആ വിളിക്കുന്ന സമയത്ത് ആ കോൾ അറ്റൻഡ് ചെയ്യാൻ അവിടെ ആളുണ്ടാവണമെന്നില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഈ താഴെ കാണുന്ന ഇപ്പോൾ പറഞ്ഞ ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് ആയ വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്
നമ്മുടെ ചാനലായ Kenme Digital Academy subscribe ചെയ്യൂ.